മഴയൊക്കെ അല്ലേ, ഒന്ന് കിടന്നുറങ്ങിയേക്കാം. ഞാനിങ്ങനെ ഉറക്കം തന്നെ ഉറക്കം ഉറക്കം തന്നെ അമ്മയുടെ അടുത്ത് ചേർന്ന് കിടന്ന് ഉറങ്ങുവാണ്. പെണ്ണ് പെണ്ണ് തന്നെ ഉറങ്ങുവാണ്, ഉറങ്ങും. ഓ, എന്തോ ഒച്ച കേട്ടു. ആ, സാരമില്ല. ജാനുമോള് ജാനുമോള് രാവിലെ തൊട്ട് ഞാനൊന്ന് പുറത്ത് പോയി വരുമ്പത്തേന്, പുറത്തുനിന്ന് പറഞ്ഞാൽ മുറ്റത്തിറങ്ങി പോയിട്ട് വരുമ്പത്തേന് ചാവാൻ തുടങ്ങും. ഒരുങ്ങും ഒരുങ്ങിക്കോട്ടോ. ഡാ വന്നേ, ഇതെന്നെ മണത്ത് കിടക്കണേ. ഏ, എന്നാ എന്താ മണക്കണേ? അങ്ങോട്ട് പോണ്ട, തെന്നി വീഴും. മഴ നനയണ്ട. വന്നേ. ആ കുഴിയുള്ളതെല്ലാം മാന്തി. എടാ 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 മാന്തല്ലടാ. കുഴിയുള്ളതെല്ലാം മാന്തിയിട്ട് അതിനകത്തിരുന്ന കല്ലെല്ലാം പെറുക്കി എടുക്കലാണ് അവൻ്റെ പണി. ചൊറിയണം നിനക്ക്. നീ പോയി അതിനകത്ത് പോയി മാന്തി നിന്നെ ഉറുമ്പ് കടിച്ചോ? എടാ കള്ളത്തിരുമാലി, ഇത് നനഞ്ഞിരിക്കണം മേലെ. മഴയത്തോടെ പോയിട്ടല്ലേ? വാ മോള് വാ. വന്നേ. അവനെ അഴിച്ചു വിട്ടിട്ട് അപ്പിടാനായ താഴെ കണ്ടത്തിന്ന് കയറി വന്ന പോലെ എനിക്ക് തോന്നി. വിളിച്ചപ്പോൾ ദേ അപ്പുറത്തുകാരുടെ വീട്ടിൽ നിന്ന് വരുവാ. ദൂരെ പോയേക്കണു. വലിയ കൊര. എനിക്ക് ഒരു പട്ടി മരിച്ചു എന്ന് പറഞ്ഞില്ലേ, അവക്കടെ സൗണ്ട് പോലെ തോന്നി. ഇവൻ രാത്രി കുത്തിയിരുന്ന് റോട്ടിലേക്ക് നോക്കിയിരുന്ന് കുരയ്ക്കലാണ് അവൻ്റെ പണി. രാത്രിയിൽ പട്ടികൾ ഉറങ്ങില്ലെന്ന് പറയണേ. ഇവനെ ഉറക്കം കുറവാണ്. എന്നിട്ട് നോക്കിയിരിക്കും. അനക്കം കേൾക്കുമ്പോഴത്തേനും കുരയ്ക്കും. അനക്കം കേൾക്കുമൊന്നും വേണ്ട, മണം പിടിച്ച്. ഇന്നലെ കറണ്ട് പോയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുക കേട്ടോ. ഭയങ്കര മണമായിരുന്നു. നമ്മൾ ഈ സിഗരറ്റ് വലിക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര മണം തോന്നും. ഇവൻ ആ മണം അങ്ങ് പിടിച്ചിട്ട് അങ്ങ് കൊര തുടങ്ങിയില്ലേ, ഭയങ്കര കൊര. ഇത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും നിർത്തില്ലായിരുന്നു. അവന് മതിയാവോളം കുറച്ചിട്ട് അവൻ നിർത്തിയത്. ഉറങ്ങുവാണോ?